ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരുപാട് ആരോഗ്യഗുണമുള്ള ഒരു healthy breakfast അല്ലെങ്കിൽ സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ നവര റൈസ് വെച്ചിട്ടുണ്ടാക്കിയ ഒരു കൊഴുക്കട്ടയാണ് ഇന്നത്തെ recipe. നിങ്ങൾക്ക് നവര റൈസിൻ്റെ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാം, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് ഈ നവര റൈസ് എന്ന് പറയുന്നത്. അത് ഏത് രീതിയിൽ നമുക്ക് കഴിച്ചാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെൽത്തി നവര റൈസിൻ്റെ കൊഴുക്കട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നവര റൈസ് വെച്ചിട്ടുള്ള കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് നവര റൈസ് ഒരു ഏഴെട്ട് മണിക്കൂറോളം നന്നായിട്ട് കുതിർത്ത് വെച്ചു. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ദാ ഇതുപോൽക്കൊരു അരിപ്പയിലോട്ടൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് അരിപ്പയിലോട്ടിട്ട് വെച്ച് ഈ വെള്ളം മൊത്തവും വാലാനൊന്നും നിൽക്കണ്ട. അതിന് മുന്നേ തന്നെ നമുക്കിത് കുറേശ്ശെ നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറേശ്ശെ ഇത് അരച്ചിങ്ങെടുക്കണം. ഞാനിപ്പോൾ ഇതേലെ കുറേശ്ശെ എടുത്ത് ദാ ഇതുപോൽക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് കുതിരണമെങ്കിൽ ഇത് ഇതുപോൽക്ക് അരഞ്ഞ് കിട്ടത്തുള്ളൂ. അതാണ് ഞാനൊരു ഏഴെട്ട് മണിക്കൂറൊന്ന് കുതിർക്കാൻ. രാത്രിയിലൊക്കെ അങ്ങ് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കുറേശ്ശെ ഇട്ടത് അരച്ചെടുത്തിട്ട് വരട്ടെ. അതാ ഈ ഒരു രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേൽ ഇതിനകത്തോട്ട് തന്നെ കുറച്ച് നമുക്ക് തേങ്ങയോടെ ഇട്ട് കൊടുക്കണം, നമ്മുടെ തിരുമിയ തേങ്ങ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഒരു കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് ഓരോ തവണയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ രുചി ഇഷ്ടമുള്ളവർക്ക് മാത്രം ഈ സമയം കുറച്ച് ഇത്രയും ഒന്നിട്ട് കൊടുത്തതൊന്ന് അടിച്ച് നമുക്കെടുക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയും കൂടെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ഞാനെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോൽക്കൊന്ന് ഉരുട്ടി നോക്കുമ്പോൾ ഇതാ നമുക്കൊരു ഒരു ഇങ്ങനെ ഒരു ഉണ്ട ഉരുട്ടാൻ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോൽക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ തേങ്ങയിട്ട് ഇളക്കിയിട്ട് ഇതുപോൽക്ക് ഇങ്ങനെ ഉണ്ട പിടിച്ചിട്ട് ആവി കയറ്റിയിട്ടെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഇതിനി ഞാനിപ്പോൾ ഒരു കൊഴുക്കട്ട രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിനി ഇവിടെ ഇരിക്കട്ടെ, നമുക്കിനി ഇതിൻ്റെ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കാം. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് ഇത്തിരി ഒരു മധുരയോടെ തേങ്ങയും നമ്മുടെ ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിച്ചോളും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ എന്തായാലും ഇതിൻ്റെ ഒരു ഫില്ലിങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കൊഴുക്കട്ടയുടെ ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പാനിലോട്ട് കുറച്ച് തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് തേങ്ങയോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ ഏത് ഫില്ലിംഗ് വേണമെങ്കിലും വെക്കാം. തൽക്കാലം ഞാൻ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കാൻ ഉദ്ദേശി ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ജസ്റ്റ് ആദ്യം ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചങ്ങ് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ ഈ ശർക്കരയിൽ വലിയ അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയാണ്, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നത്. എത്രയാണോ നിങ്ങൾക്ക് മധുരം വേണ്ടത് അതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ശർക്കരയും തേങ്ങയും എല്ലാം നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് മിക്സായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, അത് ഓപ്ഷനിലാണ്. വേണമെന്നുള്ളവർക്ക് മാത്രം, ഒരു നെയ്യുടെ രുചി ഇഷ്ടമുള്ളവർക്ക് ഇത്തിരി ഒരു നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടെ ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ആ ഒരു കുഴക്കട്ടയുടെ ഒന്ന് ഉരുട്ടി ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഈസി ആയിരിക്കും. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി നമ്മുടെ ഫില്ലിംഗ് ഒന്ന് തണുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഈ ഒരു കുഴക്കട്ടയുടെ ചെറുതായിട്ടൊന്ന് ഉരുട്ടി ഉരുട്ടി എടുക്കാം. എല്ലാം ഒന്നുകൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു സമയം നമുക്ക് ഉപ്പൂടെ നോക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത ഉപ്പൊക്കെ കറക്റ്റാണ്. ആ ഇതുപോൽക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കൂടുതലങ്ങ് ഇതാക്കണ്ട, കാരണം നമുക്ക് ആ ഫില്ലിങ്ങൂടെ വെച്ചിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഉരുട്ടേണ്ടതാണ്. ഇതിപ്പോൾ ഒരു ഏകദേശം നമുക്കൊരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഉരുട്ടി വെച്ചേക്കുന്നത്. കാരണം നമ്മുടെ തേങ്ങയുടെ ഫില്ലിങ്ങും ഇതും നമുക്ക് എല്ലാത്തിനകത്തും കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉരുട്ടി ഉരുട്ടി വെക്കുകയാണ്. അപ്പം പന്ത്രണ്ട് ബോൾസാണ് നമ്മളെടുത്ത ആ ഒരു ഇതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് പന്ത്രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് നമുക്കിതിനകത്തോട്ട് ആ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുഴക്കട്ട അല്ലാതെ അതുപോലെല്ലാം ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ട് ആവി കയറ്റിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് ഞാൻ ഓൾറെഡി ഇഡ്ഡലി പാത്രത്തിലോട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഓരോന്നായിട്ട് അതുപോൽക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ നോർമൽ കൊഴുക്കട്ടയെക്കാട്ടി കുറച്ചും കൂടെ വേവുണ്ട് ഈ ഒരു എന്താ നവര റൈസിൻ്റെ കൊഴുക്കട്ടയ്ക്ക്. അപ്പം കുറച്ചും കൂടെ ഒന്ന് വെക്കണം.
ഇനി നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് നമുക്കൊരു പത്തിരുപത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് വെന്തനുസരിച്ചിട്ട് നമുക്ക് മാറ്റാം. ഒരു മുപ്പത് മിനിറ്റോളം ഞാനിപ്പം നമ്മുടെ നവര റൈസിൻ്റെ കൊഴുക്കട്ട ഇപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മണവും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കൊഴുക്കട്ട ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയാണ്. അറിയാമല്ലോ നവര റൈസിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ അറിയാമല്ലോ. അതിനകത്ത് നല്ലതായിട്ട് ആൻറ്റി ഓക്സിഡൻസും ഫൈബറും അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുപോലെ തന്നെ ഡൈജഷനും പിന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും ഒക്കെ വളരെ നല്ലൊരു പിന്നെ ഓപ്ഷനാണ് ഈ ഒരു നവര റൈസ് എന്നുള്ളത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും, അതായത് നമ്മുടെ ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക് പോലും ഈ ഒരു നവര റൈസിൻ്റെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മധുരം വേണമെങ്കിൽ ഒഴിവാക്കാം. മധുരം ഒഴിവാക്കിയിട്ട് ഇതുപോൽക്ക് ഈ പറഞ്ഞ പോലെ ഇച്ചിരി തേങ്ങയും ജീരകമൊക്കെ ഇട്ട് ഒന്ന് ഉരുട്ടിയെടുത്ത് ഇതുപോലെ കഴിച്ചാൽ തന്നെയും നല്ല അടിപൊളി ടേസ്റ്റാണ്. മാത്രമല്ല നമ്മുടെ മുടിയുടെ ഒക്കെ ആരോഗ്യത്തിനും ഈ ഒരു നവര റൈസ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തൈറോയ്ഡ് ഉള്ളവർക്കും ഈ നവര റൈസ് ഉപയോഗിക്കുന്ന വളരെ നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ്, നല്ലൊരു ഹെൽത്തി ഓപ്ഷനാണ്. നമ്മൾ ആവിയിലാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോൽക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.